നമസ്കാരം ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ചാലിശ്ശേരിയിൽ നടക്കുന്ന ദേശീയ സരസ് മേളയുടെ ഭാഗമായി തൃത്താല മണ്ഡലത്തിലെ തദ്ദേശ ജനപ്രതിനിധികളുടെ സംഗമം ചാലിശ്ശേരി മൈതാനത്ത് നടന്നു വാർത്ത വിശദമായി ത്രിവേണി സൂപ്പർ മാർക്കറ്റ് ഗുണമേന്മ വിലക്കുറവ് വിശ്വസ്ഥത കൺസ്യൂമർ ഫെഡ് ഒരു കേരള സർക്കാർ സ്ഥാപനം ചങ്ങരകുളം ലെന ഗോൾഡൻ ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു സൺറൈസ് ഹോസ്പിറ്റൽ ചിത്ര ഗോൾഡൻ ഡയമണ്ട്സ് ചങ്ങരംകുളം ആൻഡ് ചാലശ്ശേരി മുലയമ്പറമ്പ് മൈതാനിയിൽ നടക്കുന്ന പതിമൂന്നാമത് ദേശീയ സരസ് മേളയുടെ വിജയത്തിനായി തൃത്താലം മണ്ഡലത്തിലെ തദ്ദേശ ജനപ്രതിനിധികളുടെ സംഗമം സംഘടിപ്പിച്ചു തദ്ദേശ സംഗമം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു പക്ഷെ അത് കഴിഞ്ഞ് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയ വേർതിരിവോ വിവേചനമോ ഇല്ലാതെ സഹകരിച്ചും യോജിച്ചും പ്രവർത്തിക്കേണ്ടവരാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളെല്ലാം ഇപ്പൊ അസംബ്ലിയിലാണെങ്കിലും പാർലമെന്റിലാണെങ്കിലും ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ട് ഇവിടെയുണ്ട് രണ്ടുപക്ഷായിട്ടായിരിക്കും മത്സരിച്ച് ജയിച്ചിട്ടുണ്ടാവുക പക്ഷെ അസംബ്ലിയിലും പാർലമെന്റിലുള്ളതുപോലെ പ്രതിപക്ഷ നേതാവ് പഞ്ചായത്തിലും മുൻസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഇല്ല അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ ഒരു സ്ഥാനം ഔദ്യോഗികമായിട്ടില്ല അനൗദ്യോഗികമായിട്ട് പറയുമായിരിക്കും കാരണം തദ്ദേശ സ്ഥാപനങ്ങളിൽ കഷിരാഷ്ട്രീയത്തിനതീതമായ സഹകരണവും യോജിപ്പും ഉണ്ടാവേണ്ട മേഖലയാണ് ഞാൻ ഒരു തദ്ദേശ സ്ഥാപനത്തിലെ ജനപ്രതിനിധിയായിട്ടുണ്ട് ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്താണ് ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായത് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയഞ്ച് കോളേജ് പഠിക്കുന്ന കാലമാണ് അന്നാണ് ഭരണഘടനാ ഭേദഗതിക്ക് ശേഷം ത്രിതല തദ്ദേശ സ്ഥാപനങ്ങൾ നിലവിൽ വരുന്നത് ആദ്യ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായി അഞ്ചു വർഷം പ്രവർത്തിച്ച അനുഭവമുണ്ട് അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസം അവിടെയില്ല ഇപ്പൊ എനിക്ക് ബ്ലോക്കിലും നിയമസഭയിലും പാർലമെന്റിലും പ്രവർത്തിച്ച അനുഭവമുണ്ട് പാർലമെന്റിലും നിയമസഭയിലും ഭരണപക്ഷ പ്രതിപക്ഷ ചേരിതിരിവ് വളരെ ശക്തമാണ് അങ്ങനെയല്ല തദ്ദേശ സ്ഥാപനങ്ങളിൽ അപ്പോ നിങ്ങളെല്ലാവരും വേറെ വേറെ പാർട്ടികളുടെയും മുന്നണികളുടെയും സ്ഥാനാർത്ഥികളായിട്ട് മത്സരിച്ച് ജയിച്ചവരാണെങ്കിലും ഇനി യോജിച്ച് പ്രവർത്തിക്കേണ്ടവരാണ് തൃത്താല മണ്ഡലത്തിൽ ആദ്യമായി നടക്കുന്ന സരസ്മേളയില് ജനപ്രതിനിധികളുടെ പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് മന്ത്രി പറഞ്ഞു സരസ്മേളയുടെ ഫുഡ് കോർട്ടിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്തംഗം സുധീഷ് കുമാർ അധ്യക്ഷനായി ജില്ലാ പഞ്ചായത്തംഗം സുനിൽകുമാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഡോ ടി വിനിഷ കെ പി വിപിലേഷ് കെ ശശിരേഖ പി എൻ അംബിക റംല വീരാൻകുട്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ജയന്തി വിജയകുമാർ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെക്കീന അക്ബർ നവകേരളം കോർഡിനേറ്റർ പി സെയ്ദലിവി കുടുംബശ്രീ കോർഡിനേറ്റർ പി ഉണ്ണികൃഷ്ണൻ തൃത്താല പഞ്ചായത്ത് അംഗങ്ങൾ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു